പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും തിരിച്ചടിയായി കെ എം എബ്രഹാമിനെതിരായ CBI അന്വേഷണം സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. CBIക്കും സംസ്ഥാന സർക്കാരിനും സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. നടപടി ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, മൻമോഹൻ എന്നിവരുടെ ബെഞ്ചിൻ്റേതാണ്.
മുൻകൂർ പ്രോസിക്യൂഷൻ അനുമതിയില്ലാതെ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ലെന്ന കെ എം എബ്രഹാമിന്റെ വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് CBI അന്വേഷണത്തിന് സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചത്. ഹൈക്കോടതിയുടെ ഉത്തരവിന് പിന്നാലെ CBI Kochi unit K M എബ്രഹാമിനെതിരെ FIR register ചെയ്തിരുന്നു. എഫ്ഐആറും സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, മൻമോഹൻ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കെ നിയമ നടപടി സ്വീകരിച്ചതിലുള്ള പകയാണ് പരാതിക്കാരനായ ജോമോൻ പുത്തമ്പുരയ്ക്കലിന്റെ ഹർജിക്ക് കാരണം. 2009 മുതൽ 2015 വരെയുള്ള വരുമാനം മാത്രമാണ് വിജിലൻസ് പരിശോധിച്ചത്. 2000 മുതൽ 2009 വരെയുള്ള വരുമാനം കൂടി പരിശോധിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും കെ എം എബ്രഹാം സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്ത സുപ്രീം കോടതി പരാതിക്കാരനായ ജോമോൻ പുത്തമ്പുരയ്ക്കൽ, CBI, സംസ്ഥാന സർക്കാർ എന്നിവർക്ക് നോട്ടീസ് അയച്ചു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായ ആരോപണം ഉയർത്തി പ്രചരണം നടത്തുന്ന പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും വലിയ തിരിച്ചടി തന്നെയാണ് സുപ്രീം കോടതി വിധി. News desk, Kairali news.